നമ്മുടെ ഈ സർക്കാർ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ജനക്ഷേമകരമായ ഒരു നിയമ ഭേദഗതിയാണ് ഇതെന്ന് പറയാതെ വയ്യ. ഇന്ത്യയിൽ ഈ അപകീർത്തി അല്ലെങ്കിൽ ഡിഫമേഷൻ എന്ന് പറയുന്ന വലിയൊരു ഒഫൻസ് ഒന്നുമല്ല. ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഇതിന്റെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടെസ്റ്റ് വരെ നടന്നല്ലേ?
അതെ.
ഈ മാൻപവർ കൺസൾട്ടൻസികൾ കളവ് പറഞ്ഞ് പല ഹെഡുകളിൽ ആളുകളിൽ നിന്നാണ് ഈ 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 15 ലക്ഷം.
Malanadan Voice ഇന്റെ നിയമജാലകം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത്തവണയും നമുക്ക് നിയമ ഉപദേശകം നൽകാനായി സീനിയർ അഭിഭാഷകനായ ശ്രീ ടൈറ്റസ് ഡൊമിനിക് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ നിയമജാലകത്തിന്റെ ഈ പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇത്തവണ നമുക്ക് നിരവധി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങളാണ് ഇത്തവണ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ.
സാർ, ആദ്യത്തെ ഒരു ചോദ്യം എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ ചോദ്യമാണ്. 7 സെന്റ് സ്ഥലമുണ്ട്. വിലയാധാര പ്രകാരം സിദ്ധിച്ചു കിട്ടിയ ഭൂമിയാണ്. സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളതും നിലമെന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുകയുമാണ്. ഭൂമി തരം മാറ്റി പുരയിടമാക്കാൻ അപേക്ഷ നൽകിയിട്ട് വർഷങ്ങളായി. കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. അവിടെ ഒരു വീട് വെക്കണമെന്നുണ്ട്. ഈ സ്ഥലത്തിന് നാലു വശവും വീടുകളും ഓഫീസുകളുമുണ്ട്. എന്റെ സ്ഥലത്തിനാണ് ഈ ദുർഗതി വന്നിരിക്കുന്നത്. നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
ഈ ഭൂമി തരം മാറ്റൽ പ്രക്രിയ എന്ന് പറയുന്ന കേരളത്തിലൊരു ബാലികേറാ മലയായിട്ടാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എറണാകുളം ജില്ലയിൽ. ഈ ഉദ്ദേശം ഒരു ഞാൻ ഈ ചോദ്യം വന്നു കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ ഉദ്ദേശം 3 ലക്ഷം അപേക്ഷകൾ കേരളത്തിൽ കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ ഈ അപേക്ഷകരാരും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്കൊരു സന്തോഷകരമായൊരു വാർത്തയുണ്ട്. അതായത് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ കേരള ഗവർണർ അദ്ദേഹം ഒരു 5 ബില്ലുകൾ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ബില്ലെന്ന് പറഞ്ഞ് ഈ ഭൂമി തരംമാറ്റൽ പ്രക്രിയ ഭേദഗതി നിയമമായിരുന്നു. അത് പ്രകാരം മുൻപ് RDOമാരായിരുന്നു ഈ ഭൂമി തരംമാറ്റൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 71 താലൂക്കുകളിൽ 71 ഡെപ്യൂട്ടി കളക്ടർമാരെ ഈ നിയമ ഭേദഗതിയുടെ ഭാഗമായിട്ട് സർക്കാർ അപ്പോയിന്റ് ചെയ്യപ്പെടുകയും അവർക്ക് വേണ്ട വാഹനങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം തന്നെ നൽകുകയും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒരാൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭൂമി തരം മാറ്റൽ പ്രക്രിയ നടക്കുന്ന വിധത്തിലോട്ട് കാര്യങ്ങൾ മാറാൻ പോവുകയാണ്.
മാറിയിട്ട്
ഇപ്പോൾ തുടക്കത്തിൽ ഒറ്റ ദിവസം കൊണ്ടൊന്നും നടക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ലക്ഷം അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ ഒറ്റ ദിവസം എന്ന് പറയുന്നത് കുറച്ച് ദിവസം കൂടെ നാളുകൂടെ കഴിയുമ്പോൾ അത് ഒരാഴ്ചക്കുള്ളിലൊക്കെ നമുക്ക് തരം മാറ്റി കിട്ടുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. അതിന്റെ പേരിൽ ഈ അപേക്ഷകൻ ഒരു കാര്യം ചെയ്താൽ മതി, ഈ നിങ്ങളുടെ താലൂക്കിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയോഗിതനായിരിക്കുന്ന ഡെപ്യൂട്ടി കളക്ടറിനെ പോയി കാണുകയും അദ്ദേഹത്തിന്റെ അപേക്ഷ എത്രയും പെട്ടെന്ന് എടുത്തുനിന്ന് ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്ന് പറയുകയൊക്കെ ചെയ്ത് ഒന്ന് അത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഈ വിവരം ഉടൻ തന്നെ നടക്കും. നമ്മുടെ ഈ സർക്കാർ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ജനക്ഷേമകരമായ ഒരു നിയമ ഭേദഗതിയാണ് ഇതെന്ന് പറയാതെ വയ്യ.
Okay sir. സാറേ, രണ്ടാമത്തെ ഒരു ചോദ്യം. കോഴിക്കോട് നിന്നുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് ഞാൻ. പരിസ്ഥിതി സംഘടനകളാലും മനുഷ്യാവകാശ സംഘടനകളാലും ചേർന്ന് പ്രവർത്തിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാട്ടം നടത്തി വിജയം കൈവരിച്ചിട്ടുള്ള അഭിമാനാർഹമായ നിമിഷങ്ങളും ധാരാളമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും എന്നെയും സഹപ്രവർത്തകരായ സ്ത്രീകളെയും അപമാനിക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ സൈബർ സ്പേസ് കുറ്റകൃത്യങ്ങൾ കൂടി വരികയാണ്. സംഘടിതമായാണ് പല കുറ്റകൃത്യങ്ങളും നടക്കുന്നത്. പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സ്ത്രീകൾക്ക് ശരിക്കും മനോവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. സൈബർ സ്പേസിൽ അപകീർത്തിപ്പെടുത്തുന്നതിനെതിരെ ശാശ്വതമായ പരിഹാരമുണ്ടോ? ഇതിന് നിയമോപദേശം ചോദിച്ചിരിക്കുകയാണ് അവർ.
ഇന്ത്യയിൽ ഈ അപകീർത്തി അല്ലെങ്കിൽ ഡിഫമേഷൻ എന്ന് പറയുന്ന വലിയൊരു ഒഫൻസ് ഒന്നുമല്ല. അതിന്റെ പേരിലാണ് എല്ലാവർക്കും ആരെയും അപകീർത്തിപ്പെടുത്താനോ ആർക്കും എതിരെ സംസാരിക്കാനായിട്ടുള്ള ഒരു ലൈസൻസ് ആണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏതാണ്ട് ഈ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഈ സൈബർ സ്പേസിലുമൊക്കെ കാണുന്നത്. അതും പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, പൊതു മധ്യേ പ്രവർത്തിക്കുന്ന സ്ത്രീകളെയൊക്കെ വളരെ മോശമായിട്ട് അപകീർത്തിപ്പെടുത്തുന്ന കഥകളും സംഭവങ്ങളും ഒക്കെ നമ്മൾ നേരിട്ട് കാണാറുണ്ട്. ഈ കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ സംഘടിത ശ്രമമായിട്ട് തന്നെ ഇതിനെ കാണാനുമുണ്ട്. പക്ഷെ IT act പ്രകാരം നമുക്കിത് പോലീസിൽ കേസ് കൊടുക്കാം. പോലീസിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഇതിന്റെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. അതിന്റെ പേരിൽ നമുക്ക് ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി ആരാണ്, ആരാണിത് ഉണ്ടാക്കിയതെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സ്ഥിതിയൊന്നുമില്ല ഇപ്പോൾ. പലപ്പോഴും ഇത് ഹോസ്റ്റ് ചെയ്യപ്പെടുന്ന വിദേശത്തു നിന്നൊക്കെയാണ്. എന്നാൽ പോലും ഒരു ജനാധിപത്യത്തിന്റെ പക്വത പൂർണ്ണമായിട്ട് എത്താത്തതിന്റെ പേരിലാണെന്ന് തോന്നുന്നു ഈ തരത്തിലുള്ള പൊതുമധ്യേ പ്രവർത്തിക്കുന്ന, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ ഈ തരത്തിൽ ഉള്ള ഈ അപകീർത്തികരവും അവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വർത്തമാനം ഉണ്ടാകുകയാണെന്ന് ഞാൻ കരുതുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ ഒരു അഡ്ഹോക് കമ്മിറ്റി വെക്കുകയും ഈ സോഷ്യൽ മീഡിയയെയും ഈ നമ്മളുടെ ഈ സൈബർ സ്പേസിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർശനമായ നിയമം ഉണ്ടാക്കാനുള്ള ശുപാർശകളിലേക്ക് പോയിട്ടുണ്ട്. അത് ജയറാം രമേശിന്റെ അധ്യക്ഷതയിലാണ് അത് നടന്നിരിക്കുന്നത്. അതിൽ ഒരു 40 നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു നിയമ ഭേദഗതിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തരത്തിൽ നമുക്ക് ഈ സൈബർ സ്പേസിലുള്ള അധിക്ഷേപങ്ങളെയും മറ്റുമൊക്കെ നമുക്ക് നേരിടാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ സംഭവിക്കുന്ന വെച്ചാൽ ഡിഫമേഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വകാര്യ അന്യായം മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കണം, എല്ലാ പ്രാവശ്യവും അയാൾ ആ കോടതിയിൽ കയറി ഇറങ്ങണം എന്നുള്ള ഒരുപാട് പ്രൊസീഡിങ്സിന്റെയും മറ്റുമൊക്കെ ഉള്ള പ്രശ്നങ്ങളുള്ളതിന്റെ പേരിൽ ആളുകളാരും തയ്യാറാകാത്തതിന്റെ വിഷയവും നമ്മുടെ നാട്ടിലുണ്ട്. ഈ നിയമങ്ങളെല്ലാം ഈ അപകീർത്തിക്കെതിരെയുള്ള നിയമങ്ങളെ പുനഃപരിഷ്കരിച്ച് ഡീകൺസ്ട്രക്ട് ചെയ്യപ്പെടേണ്ട ഒരാവശ്യം ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay sir. Sir, മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ITI welding പഠിച്ചിട്ട് കോൺട്രാക്ടറുടെ കീഴിൽ വെൽഡറായി ജോലി നോക്കി വരികയായിരുന്നു. അപ്പോഴാണ് എറണാകുളത്ത് നിന്ന് ഒരു മാൻ പവർ കൺസൾട്ടൻസിയിലൂടെ യൂറോപ്പിൽ തൊഴിലവസരം എന്ന പരസ്യം കണ്ടത്. ഞാൻ ഏജൻസിയുമായി ബന്ധപ്പെട്ടപ്പോൾ 8 ലക്ഷം രൂപ ചെലവാകുമെന്ന് പറയുകയുണ്ടായി. വിദേശ കമ്പനിയിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ട്രേഡ് ടെസ്റ്റ് നടത്തിയത്. അത് കഴിഞ്ഞ് ഏജൻസി എന്നിൽ നിന്ന് 3 ലക്ഷം രൂപ അഡ്വാൻസായി വാങ്ങി, പാസ്പോർട്ടും സർട്ടിഫിക്കറ്റുകളും വാങ്ങി. ഇപ്പോൾ ഏജൻസി കൃത്യമായി ഒന്നും പറയുന്നില്ല. പണവും പാസ്പോർട്ടും തിരികെ ചോദിച്ചിട്ടും നൽകുന്നില്ല. അപ്പം അതിനെന്തെങ്കിലും നിയമസഹായം ലഭിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ കൂണുപോലെ മുളച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ വിദേശത്തേക്ക് ജോലി എന്നുള്ള മാൻ പവർ കൺസൾട്ടൻസികൾ എന്ന് പറയുന്നത്. ഈ മാൻ പവർ കൺസൾട്ടൻസികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥ അവരുടെ ആ ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസോടുകൂടി മാത്രമേ ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും പല ഏജൻസികളും മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രവർത്തിക്കുന്ന ലൈസൻസ് ഇല്ലാതെയും മറ്റ് പലരുടെയും ലൈസൻസ് ഉപയോഗിച്ചും ആണ് കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടെസ്റ്റ് വരെ നടന്നല്ലേ?
അതെ.
ഈ ട്രേഡ് ടെസ്റ്റ് നടന്നു, അപ്പോഴും 3 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചു.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എത്രയാണ് ബാക്കി കൊടുക്കാനുള്ളത്?
8 ലക്ഷം രൂപയാണ് മുഴുവൻ ചെലവ് അഡ്വാൻസ് വാങ്ങി.
8 ലക്ഷം രൂപ ആകെ പറഞ്ഞിട്ട് 3 ലക്ഷം രൂപ വാങ്ങിച്ചു. ഇപ്പോഴാണെങ്കിൽ എപ്പോ പോകാൻ പറ്റുമെന്നുള്ള പറ്റി ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നുമില്ല.
കൃത്യമായി പറയുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ആദ്യമേ പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസ് എന്നുള്ളത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ അവരുടെ ഓഫീസ് എവിടെയാണെന്നുള്ളത് അറിയാം. അവിടെ പോയി നിങ്ങൾ ആദ്യമേ പരാതി കൊടുക്കണം, ഞങ്ങളിങ്ങനെ ഈ സ്ഥാപനത്തിന് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്തു, ഇവർ ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയാണോ പൈസ കൊടുത്തത്, അതോ
അത് വ്യക്തമായിട്ട് കത്തിൽ പറയുന്നില്ല,
പിന്നെ പിന്നെ ക്യാഷാണോ കൊടുത്തതെന്നുള്ളത് ഇതിനകത്ത് പരാതിയിൽ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അതെ.
അത് കൊടുക്കുക. അതുപോലെ കസ്റ്റംസിന് ഇതിനകത്ത് ഇടപെടാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെയുള്ള ഏജൻസികളുടെ ലൈസൻസ് പിന്നെ പിന്നെ ക്യാൻസൽ ചെയ്യാനും അവിടെ റെയ്ഡ് ചെയ്യാനും ഇതിന്റെ രേഖകൾ പിടിച്ചെടുക്കാനും ഇവരെ തുടർന്ന് പ്രവർത്തിപ്പിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശം ഈ ഏജൻസികൾക്കൊക്കെ ഉണ്ട്. അതിന്റെ പേരിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, അർജന്റായിട്ട് പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസിൽ പരാതി കൊടുക്കുക. രണ്ട്, നിങ്ങളെ ഈ ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഏജൻസികൾക്ക് ഉള്ള സർവീസ് ചാർജ് വെറും 30,000 രൂപ മാത്രമാണ്. ഈ യൂറോപ്പിലേക്കുള്ള തൊഴിൽ ചോദിച്ച് ഈ തൊഴിൽ അന്വേഷിയുള്ള ഈ അവർ വരുന്ന കമ്പനികൾ വരുന്നില്ലേ, അവര് സാധാരണഗതിയിൽ അവര് നമ്മളിൽ നിന്ന് പൈസ ഒന്നും ഈടാക്കാറില്ല.
ഒരുപാട് പേര്. അതെ.
അവർക്ക് വേണ്ട ഒരു നല്ല ജോലിക്കാരനെ ഇവിടെ നിന്ന് കിട്ടുക എന്നുള്ളതാണ് ഉദ്ദേശം. ബാക്കി ചെലവുകളെല്ലാം ഏതാണ്ട് ഉദ്ദേശം ആ കമ്പനികൾ തന്നെയാണ് ചെലവാക്കുന്നത്. ഈ മാൻപവർ കൺസൾട്ടൻസികൾ കളവ് പറഞ്ഞ് പല ഹെഡുകളിൽ ആളുകളിൽ നിന്നാണ് ഈ 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ ഇവിടെ വാങ്ങിക്കുന്നുണ്ട്. ഇവർക്ക് ഈ മാൻപവർ കൺസൾട്ടൻസികൾക്ക് സേവനത്തിന് 3 ലക്ഷം രൂപ മാത്രമേ വാങ്ങിക്കാൻ അവകാശമുള്ളൂ. ഇവർ ഈ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാത്തിരിക്കുക, ഒരു മാസമോ 2 മാസമോ കൂടെ കാത്തിരുന്നിട്ട് നടപടിയിൽ നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുക, പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസിന് പരാതി കൊടുക്കുക, കസ്റ്റംസിൽ പരാതി കൊടുക്കാം. നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് നിയമപരമായി കൺസ്യൂമർ കോടതിയെയും സമീപിക്കാവുന്നതാണ്.
ഓക്കെ സാർ, അപ്പോൾ പ്രേക്ഷകർക്കുള്ള സംശയ നിവാരണമാണ് സാർ ഇപ്പോൾ നമ്മൾക്കായി ഇവിടെ പങ്കുവച്ചത്. ഇനിയും നിങ്ങളുടെ ഏത് തരത്തിലുള്ള നിയമത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങൾക്കും ഞങ്ങളുടെ ഇമെയിൽ ID-യിലേക്കോ വാട്സപ്പ് നമ്പറിലേക്കോ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഏത് സമയവും Malanadan Voice നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇത്രയും നേരം നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച സാറിന് ഒരുപാട് നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
Thank you sir. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ മലനാടൻ വോയിസിനോടൊപ്പം സൂര്യശ്രീ. Thank you.